ആ സാധനം നല്ല രസമായിട്ട് അടിയിൽ നിന്ന് മുകളിൽ നിന്ന്
Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയുള്ള സംഭവമായിരുന്നു റോപ്പ്. പക്ഷേ എന്നെക്കാളും ചെറിയ ആൾക്കാരൊക്കെ കയറി പോകുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ചമ്മൽ തോന്നി. അങ്ങനെ ഒരു ധൈര്യപൂർവ്വം ഞാൻ കയറി ഇരുന്നതാണ് കേട്ടോ. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഇതെന്താ മതം അമ്മേ കൂറ്റം മല.
മുകളിൽ നിന്ന് താഴ്ത്തിക്ക് നോക്കുമ്പോൾ ഒരു കിളിയൊക്കെ പോട്ടാ, ശരിക്കും പെട്ടിക്കിളി പോലെ അല്ലേ സംഭവങ്ങളൊക്കെ ഓരോന്ന് കാണുമ്പോൾ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ മുകളിൽ നിന്ന് താഴ്ത്തിക്ക് നോക്കുമ്പോൾ.
ആ സാധനം നല്ല രസമായിട്ട് അടിയിൽ നിന്ന് മുകളിൽ നിന്ന് ഡിസൈൻ.
സംഭവമൊക്കെ ശരി തന്നെ. വേണട്ടാ.
എന്റെ ഫോണുണ്ട് ഡാമിന്റെ വെള്ളം അടിപൊളി.
ഡാമിന്റെ വെള്ളം എന്തെങ്കിലും കാണാണ്ട് എനിക്കൊന്നും കാണാനില്ല. വയ്യ. ഈശോ. നിങ്ങക്ക് പേടിയാവണില്ലേ മിണ്ടേട്ടാ? പേടിയില്ല? എന്നിട്ടാ നിങ്ങൾ വരില്ല.
വെറുതെ പറയാനായിട്ടാ, ആൾക്ക് നല്ല പേടിയായിരുന്നു. ഇപ്പം ഞാനും കൂടി കയറിയപ്പോൾ ആൾക്കൊരു ഭയം പോയി കേട്ടോ. വെള്ളം ഓവർലോഡ് ആകുമ്പോൾ ഡാമിൻ്റെ അവിടെ നല്ലല്ലേ ഒഴുക്കി വിടണത്, കണ്ട സീന് ഇല്ലേ. ഈ സംഭവത്തിൽ പോകുമ്പോഴേ നല്ല കാറ്റ് വീശുമ്പോൾ നല്ല ഊഞ്ഞാലാടണ പോലെ ഇങ്ങനെ ആടാനായിട്ട് ഈ സംഭവം. മനുഷ്യന്മാർക്ക് കിളി പോണ വഴി അറിയണില്ല. ചില സമയത്ത് ഇതൊരു നിക്കലാ നിൽക്കണ്ടിട്ടാ മനുഷ്യന്മാരെ പേടിപ്പിക്കാനായിട്ട്. ഇതിൻ്റെ സെൻറ്റർ എത്തുമ്പോഴേ ജാതി ജെർക്കിങ് ആണ് കണ്ട, ജെർക്കിങ് സംഭവം കണ്ട. സംഭവം അടിപൊളിയാണ് കേട്ടാ. ഇതിൻ്റെ ഈ ശരിക്കും ഇങ്ങനെയൊക്കെ നമ്മൾ പോകണം ജീവിതത്തിൽ, എന്നാലും ഒരു ഭയപ്പാടൊക്കെ ഉള്ളതൊക്കെ മാറുള്ളത്. ഓക്കെ എൻ്റെ പൊന്നോ. പൂക്കൾ കണ്ടാലേ എന്തൊരു ഭംഗിയല്ല കാണാനായിട്ട്. അകലേന്ന് കാണാൻ ഏറ്റവും കൂടുതൽ ഭംഗി എനിക്ക് തോന്നണത് കണ്ടോ. നമ്മൾ മലമ്പുഴ ഡാമിൻ്റെ അവിടേക്ക് തന്നെ ബസ് കയറി കഴിഞ്ഞാൽ ഒരു പാതി കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നെ നമുക്ക് ഈ മല ഇങ്ങനെ കാണാട്ടാ. അത് പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ സംഭവം. സംഭവം നോക്ക്, വെള്ളത്തിൻ്റെ മീതേക്ക് നമ്മൾ പോണട്ടാ. നല്ല ഒടുക്കത്തെ കാറ്റാണ് കേട്ടാ. ഒരു ഫാമിലി ഇവിടെ ഇരിക്കുന്നുട്ടാ. ചെറിയ കൊച്ച് നമുക്ക് ടാറ്റ തരുന്നുണ്ട് കണ്ടാ. ടാറ്റ തന്നെ ഞാൻ ടാറ്റ കൊടുത്തുട്ടാ. എൻ്റെ ദേവേ, താമരക്കുളക്കാണ് കാണണട്ടാ. കണ്ട കണ്ട വൈബ് സംഭവം തന്നെ കേട്ടാ. കണ്ട സംഭവം പൊളിച്ചുട്ടാ. അതേ നമ്മളാ വെള്ളത്തിന്റെ മുകളിൽ കൂടെ പോവാൻ പോണട്ടാ. താമരക്കുളട്ടാ കണ്ട. നിങ്ങൾക്ക് എനിക്ക് സൂം ചെയ്യാൻ കൈവിടാൻ പേടിയായിട്ട് ഞങ്ങൾക്ക് കൈവിടാത്ത കേട്ടാ. എനിക്ക് സൂം ചെയ്യണമെന്നുണ്ട്. ഒരു താമര വിരിഞ്ഞൊക്കെ ഉണ്ട് കേട്ടാ. നമ്മള് വലിയ വെള്ളത്തിന്റെ മീതെ കൂടെ പോവാൻ പോണട്ടാ. എൻ്റെ പൊന്നോ, അതേ നോക്കിട്ട ബോട്ടിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ബോട്ടിംഗ് ഉണ്ട്. വെള്ളത്തിന് ചെറിയൊരു ഒഴുക്ക് കാണാണ്ട് നല്ല വെള്ളം കൂടിയ സ്ഥലമാണ് കേട്ടാ. കണ്ട കണ്ട കണ്ട.
ഞാൻ ശ്വാസം വിടാണ്ടിരിക്കണേട്ടാ. കണ്ട ഈ മരത്തൂര് ഇല പോലും ഇല്ല കേട്ടാ, മരം മാത്രമുണ്ട്. ഞാൻ ശ്വാസം വിടാണ്ടിരിക്കണേട്ടാ. കണ്ടവിടെ പാലൊക്കെ കാണാണ്ടിട്ടാ. എനിക്ക് ശ്രദ്ധ അങ്ങോട്ട് പോകണമെന്നില്ല. പോണോ അങ്ങനെ ഉള്ളിലേക്ക് വീണ പിന്നെ തീർന്നു, ഒന്നും നോക്കാനില്ലേട്ടാ. ഞാനെൻ്റെ കിളി പോയിട്ടിരിക്കണേട്ടാ. നോക്ക് നിങ്ങൾ വെള്ളത്തിൻ്റെ മോളിൽ കൂടി സംഭവം പോണേട്ടാ. കണ്ടാ കണ്ടാ നിങ്ങൾ നോക്കി, ഇവിടെ പാലാന്ന് തോന്നിട്ടാ. പാലൊക്കെ ഇവിടെ ഇങ്ങനെ ചെറുതായി പൊളിഞ്ഞൊക്കെ കെടുക്കണുണ്ട്. ശ്രദ്ധിച്ച് വരുന്നവരൊക്കെ ശ്രദ്ധിച്ചൊക്കെ നടന്നോളൂട്ടാ. ആ പാലാന്ന് തോന്നണു കണ്ടിട്ട് പലക അടിച്ചിട്ടുള്ളതേ. ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ബോട്ടിങ് നടക്കണത്. വെള്ളത്തിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോണത്. ഇപ്പം ശരിക്കും ഹെലികോപ്റ്ററിൽ പോണ പോലെ ഫീലാണ് കേട്ടോ എനിക്കുള്ളത്. സംഭവം കണ്ടാ അതെന്തിനാണ് അവ ഇങ്ങനെ ചെയ്തിട്ടിരിക്കണേട്ടാ? എനിക്കൊരു പിടിയില്ല. നിങ്ങൾക്ക് അറിയണവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ സംഭവം എന്നുള്ളത് എനിക്കും അറിയില്ല കേട്ടോ. നോക്കിയാ നിങ്ങൾ വെള്ളച്ചാട്ടട്ടാ, ചെറിയ രീതിയിൽ വെള്ളച്ചാട്ടം. ദേ മലയും വെള്ളം, എൻ്റെ പൊന്നത് ബോട്ടിങ് എന്തൊക്കെ കാണണം അവിടെ. എനിക്കങ്ങടെ മൊബൈലും പിടിച്ച് അങ്ങോട്ട് ഇവിടെ തിരിയാനൊക്കെ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടാ. കണ്ട വെള്ളം ഒഴുകണ സംഭവം കണ്ട ജാതി സംഭവമായിട്ടാ. എന്നെ ഭംഗിയല്ലേ. എനിക്ക് ഇങ്ങനെ എടുക്കാൻ വേണ്ടെങ്കിൽ പേടി കാരണം കേട്ടാ ഞാൻ ഫോൺ അങ്ങോട്ട് നീക്കാത്തത്. എനിക്ക് നല്ല പേടിയുണ്ട്. സംഭവം പൊളിച്ചൂലേ ദൈവമേ. ദേ മരത്തിൻ്റെ ചില്ലട മോളിൽ കൂടെയൊക്കെ പോണ വല്ല മാങ്ങിക്കണ്ടെങ്കിൽ കൈ കൊണ്ടൊക്കെ എടുത്ത് പൊട്ടിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടാ. വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്ന് അനങ്ങിയാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള ലെവലാണ് കേട്ടാ. ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടാ. ഗാർഡനും അതേപോലെ തന്നെ റോപ്പിൽ കയറാനും അവിടെ ഇവിടേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ കാണാൻ കേട്ടാ. നിങ്ങൾ വെള്ളമാണ് കാണുന്ന കണ്ട എന്തുട്ടാ കാണണല്ലേ എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നേ. പിഴുട്ട് പോലെ പിഴുട്ട് മരത്തിന്റെ ചിന്നമൊക്കെ തട്ടി എന്തിട്ടേക്ക് ഉണ്ടാവാ തട്ടോ തേങ്ങ. നമ്മളെ റോട്ടിലേക്ക് കിടക്കാൻ പോട്ടെ കടന്നിട്ടാ. ദൈവമേ നോക്ക് നോക്ക് എൻ്റെ പൊന്നോ. ഇവിടെ ചെറുതായിട്ട് മലയുടെ സംഭവമൊക്കെ കാണാണ്ട് കേട്ടാ. കണ്ട കണ്ട ചെറിയൊരിടവഴി പോലെ നമ്മൾ ചെറിയ മലയൊക്കെ എന്താ അവിടെ പൊളിഞ്ഞ് കിടക്കണ സംഭവമൊക്കെ ഉണ്ട് കേട്ടാ. എന്താ നമുക്ക് മനസ്സിലാവണമെന്നില്ല. ചെറിയൊരു കുഞ്ഞു മലയുണ്ട് അവിടെ കേട്ടാ. കണ്ടോ ഇപ്പൊ ഭയങ്കര സ്ലോ ആയി തുടങ്ങിട്ടാ. നമ്മൾ ഏതിൻ്റെ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണോ പോണത് കർത്താവേ. എൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ആ അറ്റത്ത് അവസാനിക്കുന്നത് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇത് പോയവരൊക്കെ റിട്ടേൺ അടിച്ച് വരുന്നുണ്ട് കേട്ടാ. കണ്ടോ പിന്നെയും വെള്ളം തന്നെ കാണണട്ടാ. ഇവിടേക്ക് എന്തിട്ടേക്ക് വെള്ളം ഓശു എവിടെ നോക്കിയാലും വെള്ളത്തിൻ്റെ ഇടപാട് മാത്രമേ ഉള്ളൂ. എന്താ പറയാ, ദേ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ പിന്നെയും നമ്മൾ പോവാണ് കേട്ടോ. കണ്ട എൻ്റെ പൊന്നു മാതാവേ, ദേ കണ്ട വെള്ളം നിങ്ങൾ. ഷോ ഇതൊക്കെ നാട്ടൊക്കെ ഉണ്ടല്ലോ ദൈവമേ. എൻ്റെ പൊന്നോ എനിക്ക് അനങ്ങാനും തിരിയാനൊക്കെ എനിക്ക് പേടിയിട്ട് പാടില്ല കേട്ടോ. ചോയേ റോഡായിട്ട കാണുന്നത്. വല്ല കരണ്ട് കമ്പി വെള്ളമെടുത്തുണ്ടാവാവോ ദൈവമേ. ഇത് ചെറിയ കയറ്റം പോലേക്ക് കാണുന്നത്. ഇനി ഇതൊക്കെ കയറണോ എനിക്ക് അറിഞ്ഞൂടാ. എന്തിട്ടേക്ക് തീരുന്നു. കരണ്ട് കമ്പിയുടെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. പോയവരൊക്കെ റിട്ടേൺ അടിച്ച് വരുന്നുട്ടാ. സംഭവം പൊളിയുണ്ട് കേട്ടോ. അതേ അതേ ഒരു ചെർക്കിങ് എൻ്റെ പൊന്നോ. അവിടെ എത്തുമ്പോൾ എന്തോ ഒരു ചെരിവും വിളക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറിയിട്ട് അടുത്ത ഇതിലേക്ക് നമ്മൾ സെറ്റിലേക്ക് കയറിയിട്ടാ. ദൈവമേ, എന്തൊക്കെ ആടിയിട്ടൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ടല്ലോ ദൈവമേ. ദേ പോണ ദേ പോണ ഇവിടെ അടുത്ത സ്റ്റേഷൻ പോലെ നിങ്ങൾ കയറിയിട്ടാ. ദേ കയറുതേ കയറുതേ പോടാ. അയ്യാ, എപ്പോ തിരിയൂട്ടാ. തിരിഞ്ഞാ എന്നെ വേണ്ട വേണ്ട വേണ്ട. അയ്യോ, തിരിഞ്ഞ് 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 ആ അതേ പോണ അതേ പോണ അതേ പോണ അതേ പോണ അതേ പോണ അതേ പോണ ദേ തിരിഞ്ഞ്. ഇത് ഭയങ്കര ചെറുക്കിങ്ങാണ്ട് ഈ സംഭവം ഈ സ്ഥലത്തെത്തുമ്പോ. ആട്ടമുണ്ട് ഓരത്ത് ഊഞ്ഞാലാന്ന് പറഞ്ഞ പോലെ ആട്ടമുണ്ട് കേട്ടോ. ഒരു മാറ്റവും ഇല്ല. ആടി ആടിയിട്ട് പോണത് ദൈവമേ. അയ്യോ, എനിക്ക് പേടിയായിട്ട് പാടില്ല കർത്താവേ. ഊഞ്ഞാലാടണ പോലെ ആടിക്കൊണ്ട് ഞേട്ടാ എല്ലാവരും പോണത്. ഇവിടുന്ന് പോണവരും ഇവിടുന്ന് തിരിഞ്ഞ് പോണവരും ഒക്കെ ആടിക്കൊണ്ട് ഞേട്ടാ പോണത്. കുട്ടികളെ കൊണ്ടുവരുമ്പോൾ എപ്പോഴും സേഫായിട്ട് നോക്കണം കേട്ടോ. ഇത് നല്ല മുറുക്കം പിടിച്ചില്ലെങ്കിലേ എനിക്ക് ഈ കുട്ടികളൊക്കെ പോണ കാണുമ്പോൾ എനിക്കാണ് പേടി വരുന്നത്. ശോ ദൈവമേ. തിരിച്ച് പോണ കാണുമ്പോൾ നമുക്കൊരു സമാധാനം കേട്ടോ. അതിലേ വന്ന് അതേ രീതി തന്നെയായിരിക്കട്ടെ ഇതിൽ പോകുമ്പോൾ ആടി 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 പോണത്. നോക്കിയ ഫ്രണ്ടിൽ പോണവർക്ക് നല്ല ഞങ്ങളുടെ ഞങ്ങൾ പോണത് ഇങ്ങനെ ആടിക്കൊണ്ട് ഇങ്ങനെ പോണത് കേട്ടോ. ഈ കാറ്റ് വരുമ്പോൾ കൂടുതൽ ഒന്നുകൂടി നന്നായിട്ട് ഷെയ്ക്കിങ് ചെയ്യണം കേട്ടോ. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ തിരിച്ചും പോണത്. പിന്നെ ഇത് നമ്മൾ കുറച്ച് ഇറങ്ങിയ പോലെ ഫീൽ കേട്ടോ. അത് ആ വയസ്സായിട്ട് ചെറിയ കയറിയിട്ട് നമ്മൾ ശരിക്കും ഇറങ്ങിയിട്ട് പോണ പോലെ ഫീലാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോഴാണ് ശരിക്കും അടിപൊളിയായിട്ട് ഒന്നുകൂടി ഫീൽ ചെയ്യണം. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ പേടിച്ച് നമ്മളെ പോലെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ച് പേടി കുറയില്ല അതേ ആടുന്നു. അയ്യോ, ഇവിടെ വീണ്ടും വെള്ളത്തിൻ്റെ മുകളിൽ കൂടെയാണ് കേട്ടോ. കണ്ടാ നിങ്ങൾ സംഭവം കണ്ടാ ദൈവമേ. ഇപ്പം ശരിക്കും നമ്മൾ ചെറിയൊരു ഇറക്കം പോലെ മറ്റേ ഹൈറ്റിൽ ചെറിയൊരു ഇറക്കം പോലെ നമുക്കൊരു ഫീലാണ് കേട്ടോ സംഭവം കണ്ടാ. വെള്ളട്ടാ എന്താണ് ഈ പാലം ഇങ്ങനെ പൊളിഞ്ഞേക്കുന്നത്? പാലം എന്താ സംഭവം എന്നുള്ളത് എനിക്ക് ശരിക്കും അറിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയണവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ മരത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ പോണേ എത്ര ഹൈറ്റിലല്ലേ അപ്പം നമ്മളിങ്ങനെ പോണത്. എൻ്റെ പൊന്നു മാതാവേ. നോക്ക്, ഈശോ, ഈ വെള്ളം കാണുമ്പോൾ എനിക്കൊരു ഹൽബ് കത്തണ പോലെ ഉണ്ട് കേട്ടോ. പോരാത്തതിന് ഒരു ചെറുക്കിങ് ഒരാട്ടം, ചില നേരത്തെ ഒരു നിലവും നിൽക്കും. അതോടുകൂടി നമുക്ക് ടെൻഷൻ എങ്ങില്ലാത്ത നമുക്ക് ആദ്യം പിടിക്കും. ഇനി വരുന്നില്ല ആരും കാണാനില്ല കേട്ടോ. സ്റ്റോപ്പ് ചെയ്യുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഞാനേട്ടാ ബോട്ടിങ്ങായിട്ടാ കാണാൻ. എനിക്ക് തിരിയാൻ പേടിയായിട്ടാ ഞാൻ തിരിയാത്തത്.
കണ്ട ഡാം തുറന്നു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ സ്ഥലം വിട്ട പോലെ ഇങ്ങനെ വെള്ളമൊക്കെ വരില്ലേ അല്ലേ? ഷോ ഷോ വെള്ളത്തിന്റെ മുകളിൽ കൂടെ സംഭവം എനിക്ക് പേടിക്കുന്നുണ്ട് കേട്ടാ. തന്നെ ഇപ്പം അവിടെ ഹൈറ്റിലൊക്കെ നിർത്തിയിട്ടാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കണ കേട്ടാ. നിർത്തണ്ട എന്താ സംഭവമാണാവോ അറിഞ്ഞൂടാ. ദേ കണ്ടതിലൊക്കെ കാലിയാണ് കണ്ട, ഫുള്ള് കാലിയാണ്. അപ്പം ഞാൻ കേറ്റിലവിടെ നിർത്തിയിട്ടുണ്ടാവും കേട്ടോ. ഉച്ച സമയമല്ലേ, അതാണ്. അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, 12:45 കഴിഞ്ഞാൽ ആരും കയറ്റില്ല എന്നുള്ളത് പറഞ്ഞിരുന്നു കേട്ടോ. എന്നാലും കുറച്ച് പേരൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇപ്പോൾ അവർക്ക് ബ്ലോക്കാക്കിയിട്ടുണ്ട്. ഇവർക്കും ഭക്ഷണം കഴിക്കണ്ടല്ലേ, അതായിരിക്കും. താമര കൊള്ളട്ടാ. കണ്ട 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 താമര അങ്ങനെ വിരിഞ്ഞേക്കണ. അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പം കണ്ട നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് താമരയൊക്കെ നിങ്ങൾ കാണാണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും ഗാർഡനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം പൊളിയായിട്ടല്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ദേ പിന്നെ മലാട്ടാ കണ്ടാ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ. വലിയ പനയൊക്കെ നിൽക്കണ കണ്ടല്ലേ. പന ശരിക്കും അകലെ നിന്ന് കാണുമ്പോഴല്ലേ ഗാർഡൻ കാണാൻ ഭംഗിയില്ലേ. നോക്കിയേ ഡാം കണ്ടാ നിങ്ങൾ, എന്തൊരു വലിയ ഡാമല്ലേ. ഷോ
നമ്മളിനി തിരിച്ചു കയറാൻ പോവാണ് കേട്ടോ. ഇനി അവിടെ എങ്ങനെ ഇറങ്ങുന്നുള്ളത് അറിയില്ല. ഇതിങ്ങനെ റണ്ണിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുള്ളൂന്നാ പറയണ കേട്ടോ. അപ്പോൾ നമ്മളിനി ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇറങ്ങാനുള്ള സെറ്റപ്പായിട്ടാ നമ്മളിറക്കാനായിട്ട് രണ്ട് ചേട്ടന്മാരുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇറങ്ങിയിട്ട്.
അപ്പം അങ്ങനെ ചെറിയൊരു ആഗ്രഹം സാധിച്ച് റോപ്പിൽ പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മുഴുവനും വേണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബൈ ബൈ കേട്ടോ.